ഹലോ, ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് നമ്മുടെ കടമക്കുടിയിലുള്ള നിഹാര റിസോർട്ട് ആൻഡ് സ്പായിലാണ്. എൻ്റെ ഒരു ഓഫീസിൽ നിന്നുള്ള ടീം ഔട്ടിങ്ങിന്റെ ഒരു പാർട്ടായിട്ടാട്ടോ ഞാനിവിടെ വന്നത്. എൻ്റെ ഫസ്റ്റ് ടൈമാണ് ഞാനിവിടെ വിസിറ്റ് ചെയ്യുന്നത്. ഭയങ്കര നല്ല അറ്റ്മോസ്ഫിയർ ആട്ടോ. നമ്മുടെ കേരളത്തിന്റെ തനതായിട്ടുള്ള ഒരു ആർക്കിടെക്ചറും കാര്യങ്ങളൊക്കെയാണ് ഇവിടുത്തെ ബിൽഡിങ്സ് എല്ലാം. അതുപോലെ തന്നെ ഇവിടെ ആയുർവേദിക് സ്പായും എല്ലാം ഉണ്ട്. ഫുഡും ഒരു 10 on 10 കൊടുക്കാൻ നല്ല അടിപൊളി ഫുഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു. മൊത്തത്തിൽ ഈ ഒരു സ്ഥലം എന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. നല്ല കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. നമ്മൾ പിന്നെ അകത്ത് കുറച്ച് മീറ്റിങ്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ആണ് ബാക്കി പരിപാടികളിലേക്ക് പോയത്. പിന്നെ ഞാൻ എൻ്റെ ഒരു ഓൾമോസ്റ്റ് 4-5 ഇയേഴ്സ്, അതായത് ഈ കൊറോണ വന്നതിന് ശേഷം ഞാനിങ്ങനെ Team outing ഒക്കെ കൂടുതലും സ്കിപ്പ് ചെയ്യാറാണ് പതിവ്. കാരണം എനിക്ക് അങ്ങനെ കൊച്ചിനെ ഇട്ടിട്ട് പോകുമ്പോൾ ഭയങ്കരമായിട്ടൊരു മോം ഗിൽറ്റ് ഫീൽ ചെയ്യുന്ന ഒരാളായിരുന്നു. ഫുൾ ടൈം ഒക്കെ പോകുമ്പോഴേ, അല്ലാതെ ആക്കിയിട്ടൊക്കെ പോകാറുണ്ട്. പക്ഷെ ഇങ്ങനെ എൻജോയ് ചെയ്യാൻ പോവാന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് ഗിൽറ്റ് അടിക്കുന്ന ഒരു കാര്യമായിരുന്നു. പക്ഷെ കുറേ നാളുകൾക്ക് ശേഷം ഞാനിങ്ങനെ എൻ്റെ ടീമിന്റെ കൂടെ ഇങ്ങനെ പോയപ്പോഴേക്കും എനിക്ക് വേറെ ഒന്നും ചിന്തിക്കേണ്ട, ഭയങ്കര റിലാക്സ്ഡ് ആയിട്ട് ഭയങ്കര റിഫ്രഷ്ഡ് ആയ പോലെ ഒരു ഫീലിംഗ് ആയിരുന്നു കേട്ടോ. അപ്പൊ എന്നെ പോലെ മോം ഗിൽറ്റ് അടിച്ച് ഇരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ take some time for yourself എന്ന് ഞാൻ പറയും. Because അത് നമ്മൾക്ക് തന്നെ ഒരു എന്താ പറയുക, റിഫ്രഷ് ചെയ്ത് വരാനായിട്ടുള്ള ഒരു ടൈമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. പിന്നെ ഇന്ന് ഇവിടെ Team outing പോയപ്പോഴേക്കും ഞാൻ ഇന്നേ വരെ പേടിച്ചിരുന്ന ഒരു കാര്യവും കൂടി ഞാൻ ചെയ്തു. ഓവർകം your fears എന്ന് പറയുന്ന പോലെ എനിക്ക് ബോട്ടിങ് ഭയങ്കര പേടിയാണ്. കാരണം എനിക്ക് വെള്ളത്തിൽ ഞാൻ ഓൾമോസ്റ്റ് കുറെ കുളത്തിലും സ്വിമ്മിംഗ് പൂളിലും ഒക്കെ മുങ്ങിപ്പോയിട്ടുള്ളതുകൊണ്ട് എനിക്ക് നല്ല പേടിയാണ്. പക്ഷെ ഇത് ആ ഒരു ടീമിന്റെ കൂടെ ആ ഒരു ഓളത്തിനങ്ങ് പോയപ്പോ കയറിയതാട്ടോ. പക്ഷെ കയറിയത് എന്തായാലും നന്നായി. ഞാൻ വിചാരിച്ച പോലെയൊന്നും പേടിക്കേണ്ട കാര്യം ബോട്ടിങ്ങിന് ഇല്ലാന്ന് കയറി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. നല്ല സുഖമായിരുന്നു കേട്ടോ. നല്ല കായലിന്റെ കാഴ്ചകളൊക്കെ കണ്ട് ഈ ചൂട് കാറ്റാണെങ്കിലും അതിനൊക്കെ ഒരു സുഖം ഉണ്ടായിരുന്നു. നമ്മളെല്ലാരും കൂടി വർത്താനമൊക്കെ പറഞ്ഞ് കളിച്ചും ചിരിച്ചു പോയി. പിന്നെ നമ്മളവിടെ കയറി കഴിഞ്ഞാൽ എന്തായാലും നമ്മൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിരുന്നു. പിന്നെയാണ് ഈ ചേട്ടനായിരുന്നു കേട്ടോ നമ്മുടെ ബോട്ട് ഡ്രൈവ് ചെയ്തിരുന്നത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോ ഞാനും ഒന്ന് ബോട്ട് ഡ്രൈവ് ചെയ്യാൻ പോയി. എന്തോ ഭാഗ്യത്തിന് ബോട്ട് കരയിൽ ഇടിച്ച് കയറിയില്ല. അങ്ങനെയൊക്കെ ഒരു എക്സ്പീരിയൻസ് ആയിക്കോട്ടെ എന്ന് ഓർത്ത് ചുമ്മാ പോയി ഒന്ന് ഓടിച്ചൊക്കെ നോക്കി അങ്ങോട്ട് സെറ്റ് ആക്കിയതാണ്. പിന്നെ നമ്മളിങ്ങനെ കുറെ കാഴ്ചകളൊക്കെ കണ്ടു. അവിടെ കുറച്ച് കള്ള് ഷാപ്പും പിന്നെ ഇങ്ങനെ വലയിൽ മീൻ പിടിക്കുന്നതും ഒക്കെ കണ്ട് ഇങ്ങനെ എൻജോയ് ചെയ്തു കേട്ടോ. നല്ലൊരു ദിവസമായിരുന്നു. എനിക്ക് എന്തായാലും ഭയങ്കര ഇഷ്ടമായി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ ഈ ടൈറ്റാനിക്കിന്റെ പോലെയൊക്കെ വീഡിയോസ് ഒക്കെ എടുത്ത് അങ്ങോട്ട് റിലാക്സ്ഡ് ആയി. എന്നിട്ടാണ് തിരിച്ചു വന്നത്. അപ്പൊ തിരിച്ചു വന്നപ്പോഴേക്കും സത്യം പറഞ്ഞാൽ നല്ല ബ്ലോക്ക് ആയിരുന്നു. എന്നിട്ടാണ് വീട്ടിലെത്തിയത്. എന്തായാലും ഇന്നൊരു അടിപൊളി ഡേ ആയിരുന്നു കേട്ടോ.